നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഈ ചിത്രത്തിലുള്ളത് ആരാണെന്ന് മനസ്സിലായോ? മലയാളികളുടെ പ്രിയ താരം നവ്യ നായരാണ് ഈ ചിത്രത്തിലുള്ളത്. കൂടെയുള്ളത് നവ്യയുടെ പ്രിയപ്പെട്ട അനുജൻ രാഹുലാണ്. കുട്ടിക്കാലത്തെ ചിത്രം പങ്കുവച്ച് അനുജനോടുള്ള സ്നേഹത്തെക്കുറിച്ച് പറയുകയാണ് നവ്യ. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് നവ്യ തന്റെ അനുജനോടൊപ്പമുള്ള കുട്ടിക്കാല ചിത്രം പങ്കുവച്ചത്. അനുജൻ എത്ര വലുതായാലും തനിക്കവൻ ഇന്നും രാഹുൽ ചോട്ടു ആണെന്ന് നവ്യ പറയുന്നു. രാഹുലിനും നവ്യയും തമ്മിൽ വലിയ പ്രായവ്യത്യാസമില്ലാത്തതിനാൽ ഇപ്പോഴും അവൻ തനിക്ക് കൊച്ചുകുട്ടിയാണത്രേ. വിവാഹം കഴിഞ്ഞ് കുടുംബവുമായി കഴിയുകയാണ് രാഹുൽ. cinema പോലെ തന്നെ ഇപ്പോൾ നൃത്തരംഗത്തും ഒരുപോലെ തിളങ്ങുകയാണ് നവ്യ. നൃത്തത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നവ്യ ഇപ്പോൾ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. വിവാഹശേഷം വളരെ കാലങ്ങൾക്ക് ശേഷമാണ് 2022-ൽ ഒരുത്തി എന്ന ചിത്രത്തിലൂടെ നവ്യ സിനിമയിലേക്ക് തിരിച്ചെത്തുന്നത്. പുഴു സിനിമയ്ക്ക് ശേഷം രത്തിന സംവിധാനം ചെയ്യുന്ന പാതിരാത്രിയാണ് അടുത്തതായി നവ്യ ചെയ്യാൻ പോകുന്ന പുതിയ ചിത്രം.